ചമയങ്ങളില്ലാതെ, മായമില്ലാതെ ഹൈസ.
ചായമില്ലാതെ, ഹൈസ.
പുതിയതായി നിർമ്മിച്ച കല്ലൂർക്കാട് പഞ്ചായത്തിന്റെ കെട്ടിട സമുച്ചയം നാടിന് സമർപ്പിച്ചു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പുതുതായി നിർമ്മിച്ച കല്ലൂർക്കാട് പഞ്ചായത്ത് കെട്ടിട സമുച്ചയം മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
കല്ലൂർക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും ലൈഫ് ഗുണഭോക്താക്കൾക്കുള്ള താക്കോൽദാന ചടങ്ങും വളരെ വളരെ സന്തോഷത്തോടു കൂടി ഉദ്ഘാടനം ചെയ്തതായി ഞാൻ അറിയിക്കുന്നു. നിങ്ങളെല്ലാവരും നേരത്തെ വന്നവരാണ്. പരിപാടിയും നേരത്തെ തുടങ്ങിയിട്ടുണ്ട്. പ്രസംഗങ്ങളും ബഹുമാനപ്പെട്ട M P, M L A എന്നിവരുടെ എല്ലാം പ്രസംഗങ്ങളും നേരത്തെ കഴിഞ്ഞു. അതുകൊണ്ട് ഞാൻ ഇനിയൊരു ദീർഘമായ പ്രസംഗം നടത്തി നിങ്ങളുടെ ക്ഷമ പരീക്ഷിക്കുന്നില്ല. ഈ പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്ത് അകത്ത് കയറിയപ്പോൾ വളരെ സന്തോഷം തോന്നി. കോർപ്പറേറ്റ് ഓഫീസുകളെ വെല്ലുന്ന തരത്തിലുള്ള സൗകര്യങ്ങളാണ് ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ ഒരുക്കിയിട്ടുള്ളത്. ചേംബർ ഏതാണ്ട് മന്ത്രിയുടെ ചേംബറിനോട് കിടപിടിക്കും, പ്രസിഡന്റിന്റെ. അതങ്ങനെ വേണമെന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ ഇവിടെ ലൈഫിന്റെ താക്കോൽദാനം കൂടിയുണ്ട്. ലൈഫ് അഞ്ച് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തിലധികം പേർക്കാണ് നമ്മൾ ലൈഫ് പദ്ധതി തുടങ്ങിയ ശേഷം ഇതുവരെ ധനസഹായം അനുവദിച്ചത്. അതിൽ നാല് ലക്ഷത്തി അൻപത്തൊന്നായിരത്തിലധികം പേർ വീട് പണി പൂർത്തിയാക്കി താമസം തുടങ്ങി. ചെറിയ കാര്യമല്ല, നാലര ലക്ഷത്തിലധികം ആളുകൾ ഒരു വീടിന്റെ സുരക്ഷിതത്വത്തിൽ ഇപ്പോൾ ജീവിക്കാൻ തുടങ്ങിയിരിക്കുന്നു. പതിനെട്ടായിരത്തി എൺപത് കോടിയാണ് കേരളം ലൈഫ് ഭവന പദ്ധതിക്ക് ചെലവഴിച്ചത്.
Mathew Kuzhalnadan M L A ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മുൻ എം എൽ എ എൽദോ എബ്രഹാം മുഖ്യാതിഥിയായിരുന്നു. ലൈഫ് ഭവന പദ്ധതിയിൽ നിലവിൽ പൂർത്തീകരിച്ച ഇരുപത്തഞ്ച് വീടുകളുടെ താക്കോൽദാനവും ഇതോടനുബന്ധിച്ച് നടത്തി. Dean Kuriakose M P, panchayat president Sujith Baby, executive engineer C Rakesh, panchayat vice president Jancy Jomy, panchayat സ്ഥിരം സമിതി അധ്യക്ഷരായ സണ്ണി Sebastian, Delcy Lukachan, A K G B, Shivago Thomas, Ullas Thomas, Ranikutty George, Jose Augustine, panchayat secretary K T Mathew തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.